എന്താ പറയുക, ഫേസ്ബുക്കിൽ പുതിയൊരു ടൂൾ വന്നിട്ടുണ്ട്. അതിൽ പണം ഉണ്ടാക്കാൻ പറ്റിയ ടൂൾ എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ വല്ല പണമൊന്നും കിട്ടില്ല. നമ്മളെ സബ്സ്ക്രിപ്ഷൻ പോലെ തന്നെ ഉള്ളൊരു പ്രൊമോഷൻ വീഡിയോ, അതായത് നമ്മൾ വേറെ ആർക്കും വേണ്ടി ഒരു വീഡിയോ ചെയ്ത് കൊടുത്താൽ അതിന് ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ വീഡിയോ ചെയ്യാൻ പറ്റും. അല്ലാതെ ഒരുപാട് പൈസയൊന്നും എന്ന് പ്രതീക്ഷിക്കുന്നു വേണ്ട. നമ്മൾ ഗിഫ്റ്റിന്റെ ഒക്കെ പറയാം, മറ്റുള്ളവർ തരികയാണെങ്കിൽ മാത്രം കിട്ടുന്നൊരു സംഗതിയാണെന്നാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, ഇതിലിപ്പം 50K followers ഉള്ളവർക്കൊന്നും കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ എലിജിബിൾ ആവുന്നില്ല. ചിലർക്ക് ആവുന്നുണ്ട്, ചിലർക്ക് 1000 ഫോളോവേഴ്സ് ഉള്ളവർക്ക് ആവുന്നുണ്ട്. എന്താ എനിക്കെന്തായാലും ആയിട്ടില്ല. എനിക്ക് 50K followers ഉണ്ട്, അത്യാവശ്യം കമന്റ് ഉണ്ട്, റീച്ച് ഉണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. എന്താ പറയുക, മോണിറ്റൈസേഷനിൽ പോകുമ്പം ഏണിങ് മണിന്ന് കാണിക്കും. സബ്സ്ക്രിപ്ഷനും സ്റ്റാർസും പാർട്ണർഷിപ്പ് ആഡ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ഇപ്പോഴും താക്കോലിട്ട് പൂട്ടിയിരിക്കുകയാണ്. സുക്കറായിട്ട് അതെന്നാ തുറക്കുക അറിയില്ല. തുറന്നാൽ കാണാം, കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്, അതൊക്കെ തന്നെ ഭയങ്കര കാര്യം. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, good night friends.